Thodupuzha Shri Annapoorneshwari നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിലെ മേൽശാന്തി കൈതപ്രം നാരായണൻ നമ്പൂതിരിക്ക് ആദരവൊരുക്കി ക്ഷേത്ര ഭരണസമിതി. ക്ഷേത്രം മേൽശാന്തിയായി ഇരുപത് വർഷം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് ആദരവൊരുക്കിയത്.
രണ്ട് പതിറ്റാണ്ടായി അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചു വരുന്ന കൈതപ്രം നാരായണൻ നമ്പൂതിരിക്കാണ് ക്ഷേത്രം ഭരണസമിതി ആദരവൊരുക്കിയത്. ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ പ്രസിഡന്റ് പി എസ് പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മുൻ മുനിസിപ്പൽ ചെയർമാൻ ബാബു പരമേശ്വരൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗം വി കെ ബിജു, ക്ഷേത്രം സെക്രട്ടറി അനിൽകുമാർ വെൺമയിൽ, vice president P K Soman, joint secretary K Sreeramanan, Rajan Kumarakom, Priya Kallampally എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. അന്നപൂർണേശ്വരി നവഗ്രഹ ഭദ്രകാളി ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ട് മുതൽ പതിനാല് വരെ പൊങ്കാല മഹോത്സവവും തിരുവുത്സവവും വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള കൂപ്പൺ വിതരണ ഉദ്ഘാടനവും നോട്ടീസ് പ്രകാശനവും ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ശ്രീകോവിലിൽ നിന്നും ക്ഷേത്രം മേൽശാന്തി പൂജിച്ചു നൽകിയ ആദ്യ കൂപ്പൺ കോതമംഗലം തഹസിൽദാർ മായ രാജേഷിന് നൽകിക്കൊണ്ട് ജനറൽ കൺവീനർ ശ്രീജേഷ് പുളിമൂട്ടിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ഉത്സവത്തിന്റെ ആദ്യ ഫണ്ട് ബാബു പെരിഞ്ചിറ പുത്തൻപുരയിൽ നിന്നും സെക്രട്ടറി അനിൽകുമാർ വെൺമയിൽ ഏറ്റുവാങ്ങിയ യോഗത്തിൽ ഉത്സവ നോട്ടീസ് പ്രകാശനം തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി ജി ഹരിദാസ് നിർവഹിച്ചു.
രണ്ട് കൈകൾ അങ്ങനെ പിടിച്ച്.
ദ്രവ്യസമാഹരണത്തിന്റെ ആദ്യ ഫണ്ട് കൃഷ്ണപ്രസാദ്, കൃഷ്ണദാസ് വെൺമയിൽ എന്നിവരിൽ നിന്നും ഹരി ചുനയമാക്കൽ ഏറ്റുവാങ്ങി. Media today news, Thodupuzha.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikkal jewellery, near civil station, Thodupuzha.